തൃശൂർ കാരമുക്ക് ശ്രീനാരായണ ഗുപ്ത സമാജം ഭരണസമിതിയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ സമാജം സംരക്ഷണ സമിതിക്ക് വൻ ഭൂരിപക്ഷത്തോടെ വിജയം. എതിരാളികളായ സേവ് SNGS ഫോറത്തെ പരാജയപ്പെടുത്തിയാണ് സംരക്ഷണ സമിതി വിജയിച്ചത്. ശ്രീനാരായണ ഗുരു ദീപപ്രതിഷ്ഠ നടത്തിയ കാരമുക്ക് ചിദംബര ക്ഷേത്രത്തിന്റെയും വിദ്യാലയത്തിന്റെയും കാഞ്ഞാണി കെട്ടിട സമുച്ചയത്തിന്റെയും അവകാശ അധികാരങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ശ്രീനാരായണ ഗുപ്ത സമാജം. സമാജത്തിന്റെ വളർച്ചയ്ക്കായി ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പുതിയ പാനലിന്റെ ഭാരവാഹികൾ അറിയിച്ചു.
ശ്രീനാരായണ ഗുപ്ത സമാജത്തിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ ശ്രീനാരായണ ഗുപ്ത സമാജം സംരക്ഷണ സമിതി 15 അംഗങ്ങളിൽ വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ച എല്ലാ വോട്ടർമാർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. തുടർന്നും എല്ലാവരുടെയും സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.